ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നനച്ചുള്ളി പരിപാടികൾ എൻ്റെത് ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാനിന്ന് അടുക്കള ഭാഗം ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച്. അതാണ് ഏറ്റവും പാടുപെട്ട ജോലി കേട്ടോ, അടുക്കള ക്ലീൻ ആക്കാൻ. ക്ലീനിങ് എങ്ങനെ കഴിയും, പക്ഷേ ആ പാത്രങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട് കഴുകുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഭയങ്കര ടഫാണ്. അപ്പോൾ ഞാൻ എന്താക്കിയിട്ടുണ്ടായി, ചെറിയ എൻ്റെ ഗ്യാസ് അടുപ്പ് എല്ലാം ഒരു ചെറിയ ടേബിളിൻ്റെ മേലെ വെച്ചിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടെല്ലാം ക്ലീൻ ചെയ്യാമല്ലോ. അപ്പം ധൂളൊക്കെ എൻ്റെ അമ്മായിമ്മ അടിച്ച് തന്നിട്ടുണ്ടായി കേട്ടോ. പിന്നെ ഈ സെൽഫും എല്ലാം ഒന്ന് നല്ലോണം കഴുകി ക്ലീൻ ആക്കിയിട്ടാണ് ഞങ്ങൾക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാൻ. അപ്പോൾ ഫുള്ള് മെസ്സിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇനി ഇതെല്ലാം ക്ലീനാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാൻ. അപ്പോൾ ഞാനവിടെ ക്ലീനിങ്ങിനിടയിൽ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണം വേണമല്ലോ. പണി ചെയ്യുന്നുണ്ട്, ക്ലീനിങ് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് തിന്നാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനെന്താക്കി, അവിടെ പകുതി പണി അവിടെ വെച്ചിട്ട് ഞാൻ വന്നിട്ട് ചോറും കറിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസ് സ്റ്റവ് പുറത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് എനിക്ക് എല്ലാം കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഒന്ന് കഴുകി ക്ലീനാക്കിയിട്ട് അകത്തോട്ട് കൊണ്ടുപോകാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് എല്ലാം പുറത്തിട്ടിട്ടുള്ളത്. അപ്പോൾ എന്താ ചുരങ്ങ കറിയാണ് കേട്ടോ. ചുരങ്ങ അങ്ങനെയല്ലേ പറയൽ, ചുരങ്ങ കറി ഉണ്ടാക്കുന്നുണ്ട്. ചുരങ്ങ കറിയല്ല സാമ്പാർ മാതിരി ഉണ്ടാക്കിയതാണ് ഞാൻ. ഇപ്പക്കും പിന്നെ വൈകുന്നേരത്തിനും ആയി പറഞ്ഞാൽ പിന്നെ ആൾമോസ്റ്റ് പണിയെല്ലാം എടുത്തിട്ടൊന്ന് സുസ്തായിണ്ടാവും. പിന്നെ വൈകുന്നേരത്തിന് ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് തന്നെ സാമ്പാർ ഉണ്ടാക്കണം ഞാൻ കേട്ടോ. അപ്പം ആ പണിയെല്ലാം കഴിഞ്ഞ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒന്ന് പെയിൻ്റ് അടിക്കുക. അടുക്കള ഭാഗത്തേക്ക് ഫുള്ളും ഞങ്ങൾ ഈ അടുപ്പുള്ള കാരണം കൊണ്ട് പുക ഫുള്ളും വീടിൻ്റെ അകത്തോട്ട് വരും. ഫുള്ള് പുക പിടിച്ചിട്ടാണുള്ളത്. ഒന്നാമത്തെ ഓടിൻ്റെ പെര ആയതുകൊണ്ട് എല്ലാവർക്കും ആ ബുദ്ധിമുട്ടുണ്ടാവും അടുപ്പുള്ളവർക്ക്. അപ്പം ഫുള്ള് ഒന്ന് കരി പിടിച്ച മാതിരിയുണ്ട് ഫുള്ളും. അപ്പം ഞാനതൊന്ന് വെളുപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെയിൻറ്റൊക്കെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊണ്ടുവച്ചിട്ടുണ്ടായത്. ഇതിനെ എങ്ങനെയാണ് കലക്കൽ, പെയിൻറ്റ് എന്താ എങ്ങനെ അടിക്കൽ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ ഞാൻ. പക്ഷേ ഞാൻ യൂട്യൂബ് നോക്കി നോക്കി നോക്കിയിട്ട് അത് മിക്സിങ്ങും പരിപാടികളെല്ലാം ചെയ്തിട്ടുണ്ടായി. ഞാൻ ഏകദേശം ഒരു എൻ്റെ ഒരു ഇത് ഒരു അന്താജിലാണ് ഞാൻ കലക്കിയിട്ടുണ്ടായത്. പിന്നെ കുറേ യൂട്യൂബിൽ ഇപ്പോൾ എന്തുണ്ടെങ്കിൽ യൂട്യൂബിലുണ്ടാവുമല്ലോ, അതെല്ലാം നോക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾമോസ്റ്റ് വൈറ്റ് പെയിൻറ്റ് ഫുള്ളും അടിച്ചിട്ടുണ്ടായി ഞാൻ. പക്ഷെ പുക പിടിച്ച കാരണം ഞങ്ങളുടെ ഈ വീടിന് 10-35 കൊല്ലത്തെ പഴക്കമുണ്ട് കേട്ടോ. അത് നല്ല പഴകിയ വീടാണ്, അപ്പോൾ പഴക്കമുള്ള വീടാണ്. അപ്പോൾ അത് വെളുപ്പിക്കണമെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ. അതൊരു ഭയങ്കര വലിയ ജോലിയാണ്. അപ്പോൾ എന്താ ഇത്രക്കൊക്കെ ഞാൻ ഒപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രക്കൊക്കെ ഒപ്പിച്ച് എടുക്കുമ്പോൾ ഏകദേശം ഒരു 8 മണിയോളം ആയിട്ടുണ്ടായിരുന്നു. നൈറ്റ് 8 മണി ആയിട്ടുണ്ടായി. അപ്പോൾ പിന്നെ ഞാനെന്താക്കി, ഇനി പകുതി ഭാഗം കൂടി ഉണ്ടായി, അതങ്ങോട്ട് അടിച്ചിട്ട് അങ്ങോട്ട് എടുക്കുക ക്ലീനാക്കിയിട്ട് പറഞ്ഞിട്ട് അങ്ങനെ ബാക്കിയുള്ള ഭാഗം കൂടി ഞാൻ അടിക്കാൻ നിന്നു കേട്ടോ. പിന്നെ നാളേക്ക് നാളേക്ക് പറഞ്ഞാൽ അത് മുന്നോട്ട് പോകും. എന്നാലും എനിക്ക് ഫുള്ളൊന്നും അടിക്കാൻ കഴിഞ്ഞിട്ടില്ല എൻ്റെ കയ്യിൽ. പക്ഷേ രണ്ട് കൈയും വേദന തുടങ്ങ നല്ല എന്തൊക്കെയാണ് പറയണത്, നല്ല ഇത് പറയണത് കേൾക്കുമ്പോൾ നാവിനും സുസ്തായ മാതിരിയാണ് തോന്നുന്നത്. അപ്പോൾ രണ്ട് കൈപ്പെല്ലാം നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് തീർന്ന് കിട്ടിയാൽ മതി എന്ന് ഒരു മൈൻഡിലത് മാത്രം ഉണ്ടായി, തീർന്ന് കിട്ടിയാൽ മതി പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഇതിന് ബാക്കി വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലായിട്ട് ഇടാം കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.